ഹലോ, ഈ വർഷത്തെ അഥവാ 2024-25 അധ്യയന വർഷത്തെ ഹയർ സെക്കൻഡറി പ്ലസ് വൺ പ്രവേശനത്തിനുള്ള അപേക്ഷാ സമർപ്പണം ആരംഭിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷാ സമർപ്പണം പൂർണ്ണമായും ഓൺലൈൻ സംവിധാനത്തിലൂടെ ആയതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് സ്വയം എവിടെ നിന്നുകൊണ്ടും തങ്ങളുടെ മൊബൈൽ ഫോണോ ലാപ്ടോപ്പോ കമ്പ്യൂട്ടറോ ഉപയോഗിച്ചുകൊണ്ട് അപേക്ഷാ സമർപ്പണം പൂർത്തിയാക്കാവുന്നതാണ്. www.hscap.kerala.gov.in എന്ന വെബ്സൈറ്റിലൂടെയാണ് വിദ്യാർത്ഥികൾ അപേക്ഷാ സമർപ്പണം നടത്തേണ്ടത്. ഈ വെബ്സൈറ്റിലൂടെ പ്രവേശിച്ചാൽ വിദ്യാർത്ഥികൾക്ക് ഇങ്ങനെ ഒരു വിൻഡോ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഹയർ സെക്കൻഡറിയുമായി ബന്ധപ്പെട്ട എല്ലാ നിർദ്ദേശങ്ങളും വിദ്യാർത്ഥികൾക്ക് നേരിട്ട് തന്നെ കാണാവുന്നതാണ്. ഒന്ന് മുതൽ മൊത്തം ഹയർ സെക്കൻഡറിയിൽ 46 വിഷയ കോമ്പിനേഷനുകളാണുള്ളത്. സയൻസിലും ഹ്യൂമാനിറ്റീസിലും കൊമേഴ്സിലുമായി വിദ്യാർത്ഥികൾക്ക് മൊത്തം ഹയർ സെക്കൻഡറിയിൽ 46 വിഷയ കോമ്പിനേഷനുകൾ ഇവിടെ കാണാവുന്നതാണ്. വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുവരെ 10-ാം ക്ലാസ് വരെ പഠിച്ച ഒരു രീതിയല്ല ഹയർ സെക്കൻഡറിയിൽ കാണുന്നത്. അവിടെ വിഷയ കോമ്പിനേഷനുകളിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സയൻസ്, ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് എന്നീ മൂന്ന് പ്രധാനപ്പെട്ട സ്ട്രീമുകളാണ് ഹയർ സെക്കൻഡറിയിൽ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം സാധ്യമാവുക. എങ്ങനെയാണ് ഓൺലൈൻ അപേക്ഷാ സമർപ്പണം പൂർത്തിയാക്കുക എന്ന് നമുക്കൊന്ന് നോക്കാം. ഓൺലൈൻ അപേക്ഷാ സമർപ്പണത്തിന് വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും രണ്ട് സ്റ്റെപ്പുകളാണ് കാണുന്നത്. അതിലൊന്ന് ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ. ഇടതുഭാഗത്ത് വിദ്യാർത്ഥികൾക്ക് കാണാം ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ -SWS. രണ്ടാമത്തേത് കാൻഡിഡേറ്റ് ലോഗിൻ -SWS. ആദ്യം വിദ്യാർത്ഥികൾ കാൻഡിഡേറ്റ് ലോഗിൻ ഉണ്ടാക്കേണ്ടതാണ്. ഓരോ വിദ്യാർത്ഥിയും അപേക്ഷ നൽകണമെന്നുണ്ടെങ്കിൽ, ഈ വർഷത്തെ പ്ലസ് വൺ കോഴ്സിന് അപേക്ഷ നൽകണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും വിദ്യാർത്ഥികൾ തങ്ങളുടെ കാൻഡിഡേറ്റ് ലോഗിൻ സൃഷ്ടിക്കേണ്ടതാണ്. കാൻഡിഡേറ്റ് ലോഗിൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് പിന്നീട് തങ്ങളുടെ അപ്ലിക്കേഷൻ നമ്പറും യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ചുകൊണ്ട് തൊട്ട് താഴെ കാണുന്ന candidate login -SWS എന്ന ലിങ്കിലൂടെ പോയി കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ബാക്കിയുള്ള അപേക്ഷാ സമർപ്പണം പൂർത്തിയാക്കാവുന്നതാണ്. എങ്ങനെയാണ് കാൻഡിഡേറ്റ് ലോഗിൻ ഉണ്ടാക്കുക എന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഇടതുഭാഗത്ത് ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ -SWS. ഒരിക്കൽ കാൻഡിഡേറ്റ് ലോഗിൻ ഉണ്ടാക്കിയ വിദ്യാർത്ഥികൾ പിന്നീട് ലോഗിൻ ഉണ്ടാക്കേണ്ടതില്ല. ഒറ്റ പ്രാവശ്യം മാത്രമേ കാൻഡിഡേറ്റ് ലോഗിൻ ഉണ്ടാക്കേണ്ടതുള്ളൂ. അത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ തൊട്ട് താഴെയുള്ള റെഡ് ലിങ്കിൽ കാണുന്ന കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്നുള്ള ബട്ടണാണ് അമർത്തേണ്ടത്. ആദ്യമായിട്ട് അപേക്ഷ കൊടുക്കുന്ന വിദ്യാർത്ഥികൾ, ഈ വെബ്സൈറ്റിൽ പ്രവേശിക്കുന്ന വിദ്യാർത്ഥികൾ ആദ്യം ചെയ്യേണ്ടത് ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ എന്ന ലിങ്കിൽ പ്രസ് ചെയ്യേണ്ടതാണ്. അവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ഇങ്ങനെ ഒരു ലിങ്ക് കാണാൻ സാധിക്കും. അവിടെ ഒരു വിൻഡോ കാണാൻ സാധിക്കും. അവിടെ വിദ്യാർത്ഥികൾ തങ്ങളുടെ ജില്ല സെലക്ട് ചെയ്യുക.
ജില്ല സെലക്ട് ചെയ്യുക. ആ ജില്ല സെലക്ട് ചെയ്ത് അവിടെ സബ്മിറ്റ് എന്ന ബട്ടൺ പ്രവേശിച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് മറ്റൊരു വിൻഡോ കാണാം. ഈ വിൻഡോയിൽ വിദ്യാർത്ഥികൾ തങ്ങളുടെ വിവരങ്ങൾ കൃത്യമായി തെറ്റാതെ എൻട്രി ചെയ്യുക. ഇവിടെ SSLC scheme, SSLC scheme, SSLC ആണെങ്കിൽ SSLC, CBSE ആണെങ്കിൽ CBSE, അത് THSLC ആണെങ്കിൽ THSLC, അതല്ല മറ്റെന്തെങ്കിലും ആണെങ്കിൽ അതേഴ്സ് എന്ന് സെലക്ട് ചെയ്യുക. പിന്നെ വിദ്യാർത്ഥികൾ തങ്ങളുടെ SSLCയുടെ രജിസ്റ്റർ നമ്പർ, അതോടൊപ്പം തന്നെ പാസ്സായ വർഷം, മാസം അതവിടെ രേഖപ്പെടുത്തുക. തെറ്റാതെ വിദ്യാർത്ഥികൾ തങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എൻട്രി ചെയ്യുക, മൊബൈൽ നമ്പർ എൻട്രി ചെയ്യുക. വിദ്യാർത്ഥികൾക്ക് നിർബന്ധമായിട്ടും സ്വന്തമായോ അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളുടെ മൊബൈൽ നമ്പർ നിർബന്ധമായിട്ടും അപേക്ഷാ സമർപ്പണത്തിൻ്റെ കൂടെ ഉണ്ടായിരിക്കേണ്ടതാണ്. മൊബൈൽ നമ്പർ തെറ്റാതെ എൻട്രി ചെയ്യുക. ആ മൊബൈൽ നമ്പർ ഒരിക്കൽ കൂടി വീണ്ടും എൻട്രി ചെയ്യുക. ഇവിടെ തൊട്ട് താഴെ മോഡ് ഓഫ് ആപ്ലിക്കേഷൻ സബ്മിഷൻ എന്ന് വിദ്യാർത്ഥികൾക്ക് കാണാം. അവിടെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സെലക്ഷൻ നടത്താം. അതിന് തൊട്ട് താഴെ വിദ്യാർത്ഥികൾ തങ്ങൾ ഈ താഴെ കാണുന്ന ക്യാപ്ച അത് എൻട്രി ചെയ്ത് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ഇങ്ങനെ ഒരു വിൻഡോ കാണാം. ഇവിടെ നേരത്തെ നൽകിയിട്ടുള്ള വിവരങ്ങൾ വളരെ ഷോർട്ടായിട്ട് ഇവിടെ കാണാവുന്നതാണ്. അവിടെ തൊട്ട് താഴെ കാണുന്ന ആ പച്ച ലിങ്കിൽ സെൻഡ് OTP എന്ന് പറയുന്ന ഭാഗത്ത് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് വിദ്യാർത്ഥികൾക്ക് ഇങ്ങനെ ഒരു വിൻഡോ കാണാം. അവിടെ OTP, enter OTP send to registered mobile number. നേരത്തെ നമ്മൾ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വന്നിട്ടുണ്ടാവും. ആ OTP നിങ്ങൾ നിർബന്ധമായിട്ടും തെറ്റാതെ ഇവിടെ എൻ്റർ ചെയ്ത് സബ്മിറ്റ് OTP എന്ന് എൻ്റർ ചെയ്യുക. അതിനുശേഷം വിദ്യാർത്ഥികൾക്ക് ഇങ്ങനെ തൊട്ടടുത്തതായിട്ട് അവിടെ സബ്മിറ്റ് ചെയ്താൽ വിദ്യാർത്ഥികൾക്ക് ഇങ്ങനെ ഒരു വിൻഡോ കാണാം. അവിടെ ന്യൂ പാസ്വേഡ്, നിർബന്ധമായിട്ടും പാസ്വേഡ് ഉണ്ടാക്കണം. ആ പാസ്വേഡ് തൊട്ട് താഴെ വിദ്യാർത്ഥികൾക്ക് പാസ്വേഡ്, വിദ്യാർത്ഥികൾക്ക് ഇഷ്ടമുള്ള പാസ്വേഡ് ഉണ്ടാക്കാം. പാസ്വേഡ് ഉണ്ടാക്കുമ്പോൾ കൃത്യമായിട്ട് 8 ക്യാരക്ടേഴ്സ് തന്നെ നിർബന്ധമായിട്ടും അതിലുണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ അത് വീണ്ടും തെറ്റാതെ അതേ പാസ്വേഡ് ഒരിക്കൽ കൂടി അവിടെ കൺഫേം എൻ്റർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം തൊട്ട് താഴെ കാണുന്ന പച്ച ബട്ടൺ, അവിടെ അപ്ഡേറ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് അടുത്തതായിട്ട് ഇങ്ങനെ അപ്ഡേറ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി വിദ്യാർത്ഥികളുടെ കാൻഡിഡേറ്റ് ഉണ്ടാക്കുന്ന പ്രോസസ്സ് അവസാനിച്ചിരിക്കുന്നു. അത് കംപ്ലീറ്റ് ആയിരിക്കുന്നു. ഇങ്ങനെ ഒരു മെസ്സേജ് കാണും, candidate login credential successfully created. നിങ്ങൾ ഒരു കുട്ടി കാൻഡിഡേറ്റ് ലോഗിൻ ഉണ്ടാക്കി കഴിഞ്ഞു. അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു മെസ്സേജ് വരും. തൊട്ട് താഴെ ആപ്ലിക്കേഷൻ നമ്പർ ഇവിടെ വരുന്നതായിരിക്കും. ആ ആപ്ലിക്കേഷൻ നമ്പർ വിദ്യാർത്ഥികൾക്ക് ഇവിടെ ഒരു ആപ്ലിക്കേഷൻ നമ്പർ കാണാം. 10 അക്ക ആപ്ലിക്കേഷൻ നമ്പറാണ്. ആ ആപ്ലിക്കേഷനാണ് വിദ്യാർത്ഥികൾ തങ്ങളുടെ യൂസർ നെയിം, പാസ്വേഡ്, നേരത്തെ കൊടുത്ത പാസ്വേഡും വിദ്യാർത്ഥികൾ തെറ്റാതെ എവിടെയെങ്കിലും ഒന്ന് എഴുതി വെക്കേണ്ടതാണ്. ഈ ആപ്ലിക്കേഷൻ നമ്പർ വിദ്യാർത്ഥികൾ പ്രവേശനം നേടുന്നത് വരെ നിർബന്ധമായിട്ടും അത്യാവശ്യമുള്ളതാണ്. ഇതോടുകൂടി കാൻഡിഡേറ്റ് ലോഗിൻ ഉണ്ടാക്കുന്ന പ്രക്രിയകൾ അവസാനിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് കാൻഡിഡേറ്റ് ലോഗിൻ എന്ന് പറയുന്ന ബട്ടണാണ് അടുത്തതായിട്ട് പ്രസ് ചെയ്യേണ്ടത്. അവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വിൻഡോ കാണാം. ഇവിടെ യൂസർ നെയിം എന്ന് പറയുമ്പോൾ നേരത്തെ നിങ്ങൾക്ക് അപ്ലിക്കേഷൻ നമ്പർ നേരത്തെ അവിടെ നിങ്ങൾ കണ്ടല്ലോ, ആ രേഖപ്പെടുത്തിയ അപ്ലിക്കേഷൻ നമ്പർ 10 അക്ക അപ്ലിക്കേഷൻ നമ്പർ ഇവിടെ തെറ്റാതെ എൻട്രി ചെയ്യുക. പാസ്വേഡ് നേരത്തെ നമ്മൾ ഉണ്ടാക്കിയ പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്യുക. വിദ്യാർത്ഥികൾ തങ്ങളുടെ ജില്ല ഇവിടെ തിരഞ്ഞെടുക്കുക. ഏത് ജില്ലയാണ് വിദ്യാർത്ഥികളുള്ളതെന്ന് വെച്ചാൽ ആ ജില്ല സെലക്ട് ചെയ്തിട്ട് ലോഗിൻ എന്ന് പറയുന്ന പച്ച ബട്ടൺ അമർത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊരു വിൻഡോ കാണാം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സെക്ഷനാണ്. ഇവിടെ അപ്ലൈ ഓൺലൈൻ ഇനിയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുക്കാൻ പോകുന്നത്. ഇവിടെ അപ്ലൈ ഓൺലൈൻ എന്ന ലിങ്കിൽ പ്രസ് ചെയ്യുക. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ യെസ്, ഇങ്ങനെയൊരു വിൻഡോ കാണാം. ഈ ഹയർ സെക്കൻഡറി പ്രവേശനവുമായി ബന്ധപ്പെട്ട ഓൺലൈൻ അപേക്ഷാ സമർപ്പണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിൻഡോ ആണിത്. ഈ വിൻഡോ വളരെ കൃത്യമായിട്ട് വിദ്യാർത്ഥികൾ ശ്രദ്ധിച്ച് പൂരിപ്പിക്കേണ്ടതാണ്. ഇവിടെ ആദ്യം ആപ്ലിക്കേഷൻ നമ്പർ ഓട്ടോമാറ്റിക്കലി വരുന്നതായിരിക്കും. പിന്നെ 10ാം ക്ലാസ്സിൽ പഠിച്ച സ്കൂള് സെലക്ട് ചെയ്യാനാണ് ഇവിടെ ചോദിക്കുന്നത്. അവിടെ കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. തൊട്ട് താഴെ ഓരോ ഡീറ്റെയിൽസുകളും കൃത്യമായിട്ട് ഇവിടെ വിദ്യാർത്ഥികൾക്ക് കാണാവുന്നതാണ്. സർക്കാർ സിലബസിലൂടെ 10ാം ക്ലാസ് പാസ്സായ വിദ്യാർത്ഥികളുടെ രജിസ്റ്റർ നമ്പർ മാത്രം എൻ്റർ ചെയ്താൽ ബാക്കി എല്ലാ വിവരങ്ങളും, ഒട്ടുമിക്ക വിവരങ്ങളും ഇവിടെ വരുന്നതായിരിക്കും. പിന്നീട് ക്ലബ്ബ് സർട്ടിഫിക്കറ്റുകൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ടിക്ക് മാർക്ക് കൊടുക്കുക. അതോടൊപ്പം തന്നെ മറ്റ് ബേസിക് ഡീറ്റെയിൽസുകളെല്ലാം തെറ്റാതെ എൻ്റർ ചെയ്യുക. ആർട്സ് സ്പോർട്സിലൊക്കെ വിദ്യാർത്ഥികൾ ലാസ്റ്റ് ഇയറിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് സ്റ്റേറ്റ് തലത്തിൽ നേട്ടങ്ങളോ ജില്ലാ തലത്തിലോ സ്റ്റേറ്റ് തലത്തിലോ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം കൃത്യമായിട്ട് തെറ്റാതെ എൻ്റർ ചെയ്ത് ലാസ്റ്റ് സബ്മിറ്റ് ഡീറ്റെയിൽസ് എന്ന ബട്ടൺ, ഈ പച്ച മാർക്ക് കാണുന്ന ബട്ടൺ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് തൊട്ടടുത്ത വിൻഡോ ഇങ്ങനെ കാണാവുന്നതാണ്. ഇവിടെ മാർക്ക് അഥവാ ഗ്രേഡ് എൻ്റർ ചെയ്ത് സബ്മിറ്റ് അടിക്കേണ്ടതാണ്. പക്ഷേ സർക്കാർ തലത്തിലൂടെ 10ാം ക്ലാസ് പാസ്സായ സ്റ്റേറ്റ് സിലബസിലൂടെ 10ാം ക്ലാസ് പാസ്സായ വിദ്യാർത്ഥികളുടെ ഗ്രേഡ് ഓട്ടോമാറ്റിക്കലി ഇവിടെ വന്ന് കാണും. അതുകൊണ്ട് ഗ്രേഡിൽ അല്ലെങ്കിൽ മാർക്ക് അല്ലെങ്കിൽ ഗ്രേഡ് എൻ്റർ ചെയ്യേണ്ട ആവശ്യം അത്തരം വിദ്യാർത്ഥികൾക്കില്ല. എന്നാൽ CBSE വിദ്യാർത്ഥികൾക്ക് നിർബന്ധമായിട്ടും അവരുടെ മാർക്ക് ഇതിൽ എൻ്റർ ചെയ്യണം. ഏതായാലും എൻ്റർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ തൊട്ട് താഴെ കാണുന്ന സബ്മിറ്റ് ഡീറ്റെയിൽസ്, സബ്മിറ്റ് എന്ന് പറയുന്ന പച്ച ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ഇങ്ങനെയൊരു വിൻഡോ കാണാം. നമ്മുടെ ഈ മേഖലയിലെ ഓൺലൈൻ അപേക്ഷ കൊടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ് ഇവിടെയാണ് സ്കൂളുകളുടെ ഓപ്ഷൻ വിദ്യാർത്ഥികൾക്ക് കൊടുക്കേണ്ടത്. ഇവിടെ എത്ര സ്കൂളുകൾ വേണമെങ്കിലും വിദ്യാർത്ഥികൾക്ക് കൊടുക്കാം. അവിടെ ഓപ്ഷൻ സ്കൂൾ എന്ന് പറയുന്ന ഇവിടെ എഴുതേണ്ടത് സ്കൂൾ കോഡാണ്. സ്കൂൾ കോഡ് ഇവിടെ എൻ്റർ ചെയ്യുക. തൊട്ടടുത്ത് കോഴ്സ് കോഡ്, ഓരോ സ്കൂളിലും സയൻസ്, ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് വിവിധ കോഴ്സ് കോമ്പിനേഷനുകൾ ഉണ്ടായിരിക്കും. അവിടെ സെലക്ട് ചെയ്ത് സേവ് ബട്ടൺ അമർത്തുക. തൊട്ടടുത്ത രണ്ടാമത്തത് വീണ്ടും മറ്റ് സ്കൂളുകൾ കൊടുക്കാം. അങ്ങനെ എത്ര സ്കൂളുകളാണോ വിദ്യാർത്ഥികൾക്ക് കൊടുക്കേണ്ടത് ആ സ്കൂളുകളെല്ലാം കംപ്ലീറ്റ് താഴെ താഴേക്ക് താഴേക്ക് ആ സ്കൂളിൻ്റെ കോഡും കോഴ്സ് കോഡും വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ട് എൻ്റർ ചെയ്ത് ഓരോന്നും സേവ് അടിക്കുക. സേവ് അടിച്ച് ഏറ്റവും ലാസ്റ്റ് സേവ് ഓൾ എന്ന് പറയുന്ന ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ഇങ്ങനെയൊരു വിൻഡോയും കൂടി വരുന്നതാണ്. നമ്മുടെ ഓൺലൈൻ അപേക്ഷയുടെ അവസാനത്തെ സ്റ്റെപ്പാണ്. നേരത്തെ നിങ്ങൾ കൊടുത്തിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ, ബോണസ് പോയിന്റിന് അർഹരായ എന്തെങ്കിലും സർട്ടിഫിക്കറ്റുകൾ നേരത്തെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സർട്ടിഫിക്കറ്റുകളുടെ ഡീറ്റെയിൽസാണ് ഇവിടെ നിർബന്ധമായിട്ടും കൊടുക്കേണ്ടത്. അവിടെ ആദ്യത്തേതിൽ SSLC സർട്ടിഫിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കണം. Certificate date, certificate number, certificate authority, submit എന്ന് അടിക്കുക. തൊട്ടടുത്തത് നമ്മൾ ക്ലബ്ബ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കണം. അതോടൊപ്പം തന്നെ സ്റ്റേറ്റ് തലത്തിലുള്ള എന്തെങ്കിലും പ്രത്യേകിച്ച് പ്രൈസുകളുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്കിവിടെ ഓരോന്നും സബ്മിറ്റ് ചെയ്ത് തൊട്ട് താഴെ കാണുന്ന സബ്മിറ്റ് ഓൾ എന്ന് പറയുന്ന ബട്ടൺ അമർത്തി കഴിയുന്നതോടുകൂടി ഈ വർഷത്തെ ഹയർ സെക്കൻഡറി +1 അപേക്ഷാ സമർപ്പണം പൂർത്തിയാകുന്നതാണ്. ഏതായാലും വളരെ എളുപ്പത്തിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് സ്വയം അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് വിദ്യാർത്ഥികൾ ഹയർ സെക്കൻഡറി വെബ്സൈറ്റായിട്ടുള്ള HSCAP www.hscap.kerala.gov.in എന്ന വെബ്സൈറ്റിൽ പ്രവേശിച്ച് പ്രധാനമായിട്ടും സ്കൂളുകളുടെ ലിസ്റ്റ് ഇവിടെ എൻ്റർ ചെയ്താൽ വിദ്യാർത്ഥികൾക്ക് കിട്ടാവുന്നതാണ്. അതോടൊപ്പം തന്നെ കോഴ്സ് ലിസ്റ്റ്, സ്കൂൾ ലിസ്റ്റ് ഇവിടെ എൻ്റർ ചെയ്യുക. അവിടെ ജില്ല സെലക്ട് ചെയ്താൽ തങ്ങളുടെ ജില്ലയിലുള്ള എല്ലാ സ്കൂളുകളും അവിടെ ലിസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ കോഴ്സുകളുടെ ലിസ്റ്റും വിദ്യാർത്ഥികൾക്ക് ഇവിടെ കാണാവുന്നതാണ്. ഇത് രണ്ടും കൃത്യമായിട്ട് രേഖപ്പെടുത്തി ഒരു പേപ്പറിൽ രേഖപ്പെടുത്തിയതിനു ശേഷം മാത്രമാണ് വിദ്യാർത്ഥികളുടെ അപേക്ഷാ സമർപ്പണത്തിന് ഓൺലൈനിലൂടെ തയ്യാറാവേണ്ടത്. ഏതായാലും ഇത് നല്ലൊരവസരമാണ്. ഈ വർഷത്തെ വിദ്യാർത്ഥികൾക്ക്, ഈ വർഷത്തെ +1 പ്രവേശനത്തിന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും ഓൺലൈനിലൂടെ ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തേണ്ടതാണ്. 16-ാം തീയതി മുതൽ, മെയ് 16-ാം തീയതി മുതൽ മെയ് 25-ാം തീയതി വൈകിട്ട് വരെ വിദ്യാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷാ സമർപ്പണത്തിൻ്റെ ശേഷം ഒരു കാരണവശാലും ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുകയില്ല. ആയതുകൊണ്ട് കൃത്യമായിട്ട് പരിശോധിച്ച് തന്നെ വേണം അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓരോ അപേക്ഷ സമർപ്പിക്കുമ്പോൾ എന്തെങ്കിലും തെറ്റുകൾ വന്നു കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥിയുടെ അപേക്ഷ പൂർണ്ണമായും സർക്കാർ നിരസിക്കുന്നതാണ്. ആയതുകൊണ്ട് അപേക്ഷാ സമർപ്പണത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഓരോ വിദ്യാർത്ഥിക്കും തന്നെയാണ്. 25-ാം തീയതി വൈകിട്ട് 5 മണി വരെ വിദ്യാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതിനുശേഷം മെയ് മാസം 29-ാം തീയതി ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുന്നതാണ്. ഈ അവസരത്തിൽ വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ അടിസ്ഥാന വിവരങ്ങൾ ഒഴിച്ച് ബാക്കി സ്കൂൾ ഓപ്ഷനുകളൊക്കെ മാറ്റാനുള്ള അവസരങ്ങൾ പിന്നീട് വരുന്നതായിരിക്കും. ഏതായാലും ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തണമെന്ന് 10ാം ക്ലാസ് പാസ്സായ, നല്ല മാർക്ക് നേടിയ, ശരാശരി മാർക്ക് നേടിയ, ജസ്റ്റ് പാസ്സായ എല്ലാ വിദ്യാർത്ഥികളോടും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. Okay, thank you.